Back to our channel. നമ്മുടെ channel Nifty and bank Nifty അനാലിസിസിൻ്റെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ ഉവൈസ് പാണക്കാട്. സോ എങ്ങനെ ഉണ്ടായിരുന്നു ഇന്നത്തെ മാർക്കറ്റ്? സി അത്യാവശ്യം സി ഇന്നലത്തെ മാർക്കറ്റ് അനാലിസിൻ്റെ കാര്യത്തിൽ ഞാൻ ക്ലിയർ ആയിട്ട് പറഞ്ഞൊരു കാര്യം ഉണ്ടായിരുന്നു. സംഭവം ഫേക്ക് ലൈക്ക് എന്താ പറയുക, തെറ്റിപ്പോയിട്ടുണ്ട്. ബട്ട് എന്നാലും ഞാൻ പ്രതീക്ഷിച്ചിരുന്നൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ മാർക്കറ്റിൽ in any chance gap up ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ മാർക്കറ്റിൽ വോളറ്റൈലിറ്റി ഉണ്ടാവും എന്നുള്ളതായിരുന്നു ഞാൻ പറഞ്ഞത്. അത് എൻഡ് ഓഫ് the day നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിനകത്ത് വോളറ്റൈലിറ്റി ഒക്കെ ഉണ്ട്, ഞാൻ പറഞ്ഞതുപോലെ തന്നെ സംഭവിച്ചിട്ടുണ്ടെന്നൊക്കെ എനിക്ക് പറയാം. ബട്ട് ഇവിടെ നമുക്ക് ഷാർപ്പായിട്ടുള്ള ട്രേഡുകൾ താഴത്തേക്കാണെന്നുണ്ടെങ്കിലും മുകളിലേക്കാണെന്നുണ്ടെങ്കിലും കിട്ടിയിട്ടുണ്ട് എന്നുള്ളതാണ് റിയാലിറ്റി. ബട്ട് nifty യുടെ കേസിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ രാവിലെ nifty അത്യാവശ്യം ഒരു കൺഫ്യൂസിങ് സ്റ്റേജിലായിരുന്നു ഉണ്ടായിരുന്നത്. bank nifty ഇവിടുന്ന് ഈ ഒരു അപ്പോ സൈഡിലേക്കുള്ള മൊമെൻ്റം ഒക്കെ നടത്തുമ്പോഴും nifty ഒരു എന്താ പറയുക ഒരു സൈഡ് വേസ്റ്റ് വോളറ്റൈലിറ്റിയിലായിരുന്നു എന്നുള്ളത് വേണമെങ്കിൽ പറയാമായിരുന്നു അല്ലേ. ബട്ട് ഇൻഫാക്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇന്നലെ ബാങ്ക് nifty യുടെ ഡെയിലി ടൈം ഫ്രെയിം സോറി nifty യുടെ ഡെയിലി ടൈം ഫ്രെയിം ചാർട്ട് നോക്കിയിട്ട് ഞാൻ ക്ലിയർ ആയിട്ട് പറഞ്ഞൊരു കാര്യമുണ്ട്. ഓൾ ടൈം ഹൈയിലേക്ക് എത്തിക്കഴിഞ്ഞാൽ അവിടുന്ന് ഷാർപ്പായിട്ടുള്ളൊരു സെൽ ഓഫ് ഉണ്ടാവാറുണ്ട്. യൂഷ്വലി പ്രീവിയസ് ചാർട്ടുകളെല്ലാം തന്നെ വെച്ച് കാണിച്ചു തന്നിട്ടുണ്ട്. സോ അത് ഏകദേശം അതേപോലെ തന്നെ നടന്നിട്ടുണ്ട്. മറ്റേ കാര്യത്തിൽ നമ്മൾ ഫെയിൽ ആയിട്ടുണ്ട്. ഒന്ന് ഒന്ന് പൂജ്യം പൂജ്യത്തിലാണ് ഇപ്പം കളി അവസാനിപ്പിച്ചിട്ടുള്ളത് എന്ന് വേണമെങ്കിൽ പറയാവുന്നതാണ്. സോ ഇനി നാളത്തേക്ക് എന്തെന്ന് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ എഗെയിൻ ഞാൻ പറയുകയാണ്, ഈ ഒരു ഹൈയിൻ്റെ മുകളിലേക്ക് മാർക്കറ്റ് സസ്റ്റെയിൻ ചെയ്ത് കഴിഞ്ഞാൽ ഒരു സെൽ ഓഫിനുള്ള സാധ്യത പ്രീവിയസ് ചാർട്ടുകൾ വെച്ചിട്ട് നമുക്കവിടെ ഉണ്ട് എന്നുള്ളതാണ്. But at the end of the day നമ്മൾ പ്രീമിയം ചാർട്ടിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ പ്രീമിയം ചാർട്ടിൽ, അതായത് പൊസിഷണൽ വ്യൂവിൽ പോകുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അതിനകത്ത് പ്രീമിയം ഡിക്ക് മാത്രമേ പറ്റിയിട്ടുള്ളൂ, സംഭവിച്ചിട്ടുള്ളൂ. ഇൻട്രാഡേയിലാണെന്നുണ്ടെങ്കിൽ ഓക്കെയാണ്, ഫൈനാണ്, ട്രേഡ് വന്നവർക്കൊക്കെ ട്രേഡ് കിട്ടിയിട്ടുണ്ട്. അപ്പോ സൈഡിലേക്കാണെന്നുണ്ടെങ്കിലും ഡൗൺ സൈഡിലേക്കാണെന്നുണ്ടെങ്കിലും ഒക്കെ നല്ല ട്രേഡുകൾ വന്നിട്ടുണ്ട്. ബട്ട് ഇൻഫാക്ട് ഞാൻ ഇന്നലെ പറഞ്ഞതുപോലെ തന്നെയാണ്, ഞാൻ ഇതിന് ഭയങ്കരമായിട്ടുള്ള ട്രേഡുകൾ പ്രതീക്ഷിച്ചിട്ടുണ്ടായില്ല അപ്പോ സൈഡിലേക്ക്. ആൻഡ് അത് മാത്രമല്ല അഗ്രസീവായിട്ട് ട്രേഡ് എടുക്കാനും പറ്റില്ല എന്നുള്ളത് തന്നെയാണ്. ഇന്നത്തെ എൻ്റെ ട്രേഡ് വന്നിട്ടുണ്ടായിരുന്നത് ഈ ഒരു പോയിന്റിലായിരുന്നു. ആൻഡ് ഇവിടെയുള്ള ഈ ഇനീഷ്യൽ റേഞ്ചിൻ്റെ ബ്രേക്ക് ഔട്ടിൽ, ഈ ഒരു റേഞ്ചിൻ്റെ ബ്രേക്ക് ഔട്ടിലായിരുന്നു എൻ്റെ ട്രേഡ് വന്നിട്ടുണ്ടായിരുന്നത്. ഇവിടെ കണ്ടോ കണ്ടോ വെച്ചിട്ടാണെന്ന് തോന്നുന്നു ഞാനത് കട്ട് ചെയ്തിട്ട് മാറുന്നത്. ആ ഒരു പോയിന്റിൽ വെച്ചിട്ട് ചെറിയൊരു സ്കാൽപ്പ് മാത്രം, അതായത് ചെറിയൊരു ക്വാണ്ടിറ്റിയിൽ മാത്രമേ ഞാൻ ട്രേഡ് ചെയ്തിട്ടുള്ളൂ. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എനിക്ക് അങ്ങനെ ഭയങ്കരമായിട്ട് അഗ്രസീവായിട്ട് ട്രേഡ് ചെയ്യാൻ, ഇരുന്ന് ട്രേഡ് ചെയ്യാൻ പറ്റുന്നൊരു സിറ്റുവേഷനിലല്ല. അതുകൊണ്ട് തന്നെ ഞാൻ ഭയങ്കരമായിട്ടുള്ള ട്രേഡുകളൊന്നും പ്ലാൻ ചെയ്തിട്ടില്ല, ഹോൾഡ് ചെയ്യുന്ന ട്രേഡുകളൊന്നും പ്ലാൻ ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. ഇനി എന്താണ് നാളത്തേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നാളെ നമ്മുടെ ഫിൻ nifty യുടെ എക്സ്പയറി ആണ്. ഇന്നത്തെ പിന്നെ കുറച്ചൊരു വലിയ ബിഗ് പിക്ചറിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഫിഫ്റ്റി മിനിറ്റ് ടൈം ഫ്രെയിം ചാർട്ടിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കാണാൻ പറ്റുന്ന ഒരു ക്ലിയർ ആയിട്ടുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ മാർക്കറ്റ് എവിടെയാണോ ഓപ്പൺ ആയിട്ടുള്ളത് നിയറസ്റ്റ് ആയിട്ടുള്ള പോയിന്റിൽ തന്നെ വന്നിട്ട് മാർക്കറ്റ് ക്ലോസ് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് റിയാലിറ്റി അല്ലേ. nifty ബാങ്കിൽ നോക്കുകയാണെന്നുണ്ടെങ്കിലും nifty യിൽ നോക്കുകയാണെന്നുണ്ടെങ്കിലും ഓൾമോസ്റ്റ് എവിടെയാണോ മാർക്കറ്റ് ഓപ്പൺ ആയിട്ടുള്ളത് ആ ഒരു നിയർ പോയിന്റിൽ തന്നെ ബാങ്ക് nifty വന്നിട്ട് ക്ലോസ് ചെയ്തിട്ടുണ്ടെന്നുള്ളതാണ്. nifty ബാങ്കിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ചെറിയൊരു വ്യത്യാസമുണ്ട്. ബട്ട് ഇൻ the സെയിം ടൈം നോക്കുകയാണെന്നുണ്ടെങ്കിൽ മാർക്കറ്റ് ഓഫ് കോഴ്സ് മാർക്കറ്റിലുള്ളത് പിന്നെ ഒരു എന്താ പറയുക ഒരു വോൾട്ടൈൽ സോണിൽ തന്നെയാണ് എന്ന് നമുക്ക് പറയാൻ പറ്റും. കാരണം ഇവിടുന്ന് മാർക്കറ്റിൽ ഷാർപ്പായിട്ടുള്ളൊരു സെൽ ഓഫ് വന്നിട്ടുണ്ട്. സോ ഈ ഒരു point sell off as sellers as of now identify ചെയ്തിട്ടുള്ള പോയിന്റാണ് forty nine five hundred to forty nine six fifty എന്നുള്ള റേഞ്ച് വരെയുള്ള പോയിന്റ് സെല്ലേഴ്സ് ഐഡൻറ്റിഫൈ ചെയ്തിട്ടുള്ള പോയിന്റാണ് നമുക്ക് പറയാൻ പറ്റും. ഈ ഒരു റേഞ്ചിൻ്റെ മുകളിൽ പ്രോപ്പറായിട്ട് daily time frame candle close ചെയ്താൽ കഴിഞ്ഞാലും മുകളിലേക്കുള്ളൊരു മൊമെൻറ്റം കാണാൻ പറ്റും. But in the same time നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിന് കറസ്പോണ്ടിങ് ആയിട്ടുള്ളൊരു പുൾ ബാക്ക് കിട്ടിയിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല എന്നുള്ളത് തന്നെയാണ് റിയാലിറ്റി. സോ നമുക്ക് പിന്നെ എന്താ പറയുക, മുകളിലേക്കുള്ള ട്രേഡ് ആണെന്നുണ്ടെങ്കിലും ഓവർ അഗ്രസീവായിട്ട് ആ ഒരു ട്രേഡിനെ പ്ലാൻ ചെയ്യാൻ പറ്റാത്തൊരു സിനാരിയോയിലാണ് ആസ് ഓഫ് നോ നമ്മളുള്ളത്. സോ ഇപ്പം നാളത്തേക്ക് മാർക്കറ്റിൽ ഞാൻ മാർക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, intraday യിലേക്ക് വേണ്ടിയിട്ട് ഞാൻ മാർക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്ന പോയിന്റ് എന്ന് പറയുന്നത് ഈ രണ്ട് പോയിന്റ് തന്നെയായിരിക്കും. അതായത് പിന്നെ ഫോർട്ടി നയൻ ത്രീ ഹൺഡ്രഡ് എന്നുള്ള പോയിന്റ് ആയിരിക്കും അപ്പർ സൈഡിലേക്ക് ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്നത്. ഓൺ the lower side ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്നത് forty nine zero five zero എന്നുള്ള പോയിന്റും ആയിരിക്കും. സോ മാർക്കറ്റ് ഈ ഒരു റേഞ്ചിൻ്റെ ഉള്ളിൽ ഓപ്പൺ ചെയ്തിട്ട് കുറച്ച് സമയം ഇവിടെ നിന്ന് ട്രേഡ് ചെയ്തതിന് ശേഷം താഴത്തേക്ക് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഫെർദർ ആയിട്ടുള്ള താഴത്തേക്ക് ഒരു മൊമെൻറ്റം അവിടെ കിട്ടാൻ സാധ്യതയുണ്ട്. സോ ആ ഒരു ആ ഒരു പോയിന്റിനെ നമുക്ക് ആ ഒരു ട്രേഡിനെ നമുക്ക് ക്യാച്ച് ചെയ്യാവുന്നതാണ്. സോ ഇതിനകത്ത് ശ്രദ്ധിക്കേണ്ട ഒറ്റ കാര്യം എന്ന് വെച്ചാൽ താഴത്തേക്കുള്ളതാണെന്നുണ്ടെങ്കിലും മുകളിലേക്കുള്ളതാണെന്നുണ്ടെങ്കിലും ഈ ഒരു റേഞ്ചിനെയും ആൻഡ് അതുപോലെ തന്നെ ഫോർട്ടി ഇവിടെ നമ്മൾ മേജർ ലെവൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇന്നലെ നമ്മൾ പറഞ്ഞിട്ടില്ലേ forty eight six hundred six fifty എന്നുള്ള ലെവലിനെയും മാർക്കറ്റ് ബ്രേക്ക് ഡൗൺ ചെയ്യുന്നത് വരെ അഗ്രസീവായിട്ടുള്ള ക്വാണ്ടിറ്റികൾ നമ്മൾ ക്യാരി ഫോർവേഡ് ചെയ്യാണ്ടിരിക്കുക അല്ലെങ്കിൽ ട്രേഡ് ചെയ്യാണ്ടിരിക്കുക എന്നുള്ളതാണ്. ഏതൊരു പോയിന്റെന്നും മാർക്കറ്റ് പിന്നെ റിവേഴ്സ് ആവാനുള്ള സാധ്യത അവിടെയുണ്ട്. സോ അഗ്രസീവായിട്ടുള്ള ക്വാണ്ടിറ്റിയിൽ ട്രേഡിനെ പ്ലാൻ ചെയ്യാണ്ടിരിക്കുക എന്നുള്ളതാണ്. ഇനി എന്താണ് ഈ ഒരു പിന്നെ ഫോർട്ടി നയൻ ത്രീ ഹൺഡ്രഡ് എന്നുള്ള ലെവലിനെ മാർക്കറ്റ് മുകളിലേക്ക് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ forty nine three hundred, so ഈ ഒരു ലെവലിനെ മാർക്കറ്റ് മുകളിലേക്ക് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എന്തായിരിക്കും? C forty nine three hundred അടുത്തുള്ളത് major break out, ഇന്നത്തെ മേജർ ബ്രേക്ക് ഔട്ട് ലെവൽ തന്നെയായിരുന്നു, അതുകൊണ്ടാണ്. സോ ഈ ഒരു ലെവലിനെ മാർക്കറ്റ് മുകളിലേക്ക് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ലെവൽ വരെയുള്ള, അതായത് സിക്സ് ഫിഫ്റ്റി എന്നുള്ള ടാർഗറ്റ് പിന്നെ നമുക്ക് ഈസി ആയിട്ട് അച്ചീവ് ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. സോ ആ ഒരു ലെവലിനെ നമുക്ക് ട്രേഡ് ചെയ്യാൻ എടുക്കാൻ പറ്റും. ആൻഡ് താഴത്തേക്കാണെന്നുണ്ടെങ്കിൽ സിക്സ് സിക്സ്റ്റി എന്നുള്ള ലെവലിലേക്കും മാർക്കറ്റ് അപ്രോച്ച് ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. സോ ആ ഒരു ലെവലിനെ നമുക്ക് പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. ഇനി എഗെയിൻ നാളത്തെ ഗ്യാപ്പ് അപ്പ് ആണെന്നുണ്ടെങ്കിലും ഗ്യാപ്പ് ഡൗൺ ആണെന്നുണ്ടെങ്കിലും എന്നെ സംബന്ധിച്ച് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഗ്യാപ്പ് അപ്പ് ആണെന്നുണ്ടെങ്കിൽ ഇത് ഇതേ ഒരു സെയിം വോൾട്ടൈൽ ഡേ തന്നെയായിരിക്കും ഞാൻ എക്സ്പെക്ട് ചെയ്യണേ. ആൻഡ് ഗ്യാപ്പ് ഡൗൺ ആണ് ഉണ്ടാവുന്നതെന്നുണ്ടെങ്കിൽ ആ ഒരു റേഞ്ചിൽ മാർക്കറ്റ് ട്രേഡ് ചെയ്തിട്ട് താഴത്തേക്ക് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് താഴത്തേക്കുള്ള മൊമെൻറ്റം കാണാൻ പറ്റും. മുകളിലേക്കാണെന്നുണ്ടെങ്കിൽ അത്ര ഭയങ്കര ഇൻട്രസ്റ്റഡ് ആവില്ല ഞാൻ എന്നുള്ളതാണ്. ഇനി എന്താണ് nifty യിൽ നമ്മൾ നാളത്തേക്ക് വാച്ച് ചെയ്യേണ്ട പോയിന്റ്? എക്സാക്ട്ലി ഇന്നലെ നമ്മൾ എന്താണോ ലെവൽസ് പറഞ്ഞിട്ടുള്ള ആ ഒരു ലെവലിനെ തന്നെയാണ് ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്നത്. ട്വൻറ്റി ടു വൺ ട്വൻറ്റി ആണ് on the upper side twenty three twenty എന്നുള്ള ലെവലിനെയാണ്. സോ ഈ രണ്ട് ലെവലിൻ്റെ മുകളിലേക്കും താഴത്തേക്കും മാർക്കറ്റ് ബ്രേക്ക് ഔട്ട് തരികയാണെന്നുണ്ടെങ്കിൽ ഇന്നത്തെ ദിവസത്തെ ഈ ഒരു ഹൈനെ നമുക്ക് നാളത്തേക്ക് ഒരു ടാർഗറ്റായിട്ട് നമുക്ക് വാച്ച് ചെയ്യാൻ പറ്റും. ഓൺ the lower side നോക്കുകയാണെന്നുണ്ടെങ്കിൽ ട്വൻറ്റി ടു എയ്റ്റ് ട്വൻറ്റി എന്നുള്ള ലെവലിലേക്കും അതിനുശേഷം സെവൻ ട്വൻറ്റി എന്നുള്ള ലെവലിലേക്കൊക്കെ മാർക്കറ്റ് അപ്രോച്ച് ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. അഗെയിൻ ഗ്യാപ്പ് അപ്പാണ് ഓപ്പൺ ആവുന്നതെന്നുണ്ടെങ്കിൽ ഈ ഒരു റേഞ്ചിൻ്റെ മുകളിൽ മാത്രമേ ഫ്രഷ് മൊമെൻറ്റ് അത്രേ ഞാൻ എക്സ്പെക്ട് ചെയ്യുന്നുള്ളൂ. ആൻഡ് അങ്ങനെ വന്നാൽ തന്നെ ഏതൊരു സമയത്തും സെൽ ഓഫ് നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റും. കാരണം മുകളിലേക്ക് നീലാകാശമാണ്, ഇവിടെ ടാർഗറ്റ് വെക്കാനുള്ള സ്പേസ് ഇല്ല. സോ അതുകൊണ്ട് തന്നെ നല്ലൊരു പ്രോഫിറ്റ് ആയി കഴിഞ്ഞാൽ ഏതൊരു പോയിന്റിലും അവർ റെസിസ്റ്റൻസ് തോന്നുന്ന പോയിന്റിൽ വെച്ചിട്ട് അവർ സെൽ ഓഫ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. സോ വാച്ച് ചെയ്യുക. ആൻഡ് അഗെയിൻ ഗ്യാപ്പ് ഡൗൺ ആണ് ഉണ്ടാവുന്നതെങ്കിൽ ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും കാര്യങ്ങൾ ഉണ്ടാവുക. കാരണം രണ്ട് ദിവസത്തെ ലോ ക്രിയേറ്റ് ചെയ്തിട്ടുള്ള പോയിന്റ് എന്ന് പറയുന്നത് ട്വൻറ്റി ടു നയൻ ട്വൻറ്റി എന്നുള്ള ഈ ഒരു ലെവലാണ്. ഇതിനെ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഷാർപ്പായിട്ടുള്ളൊരു മൊമെൻറ്റം താഴത്തേക്ക് കാണാൻ സാധ്യതയുണ്ട്. സോ ആ ഒരു ലെവലിനെ നമുക്ക് പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യാവുന്നതാണ്. ഇനി എന്താണ് nifty ഫിൻ സർവീസിൽ നമ്മൾ നാളത്തേക്ക് വാച്ച് ചെയ്യേണ്ടത്? സി ഫിൻ സർവീസിൽ പിന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരാൻ പോകുന്ന പോയിന്റ് എന്ന് പറഞ്ഞാൽ twenty nine twenty one nine twenty nine thirty എന്നുള്ള പോയിന്റ് ആയിരിക്കും. ഓൺ the upper side ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്നത് twenty two zero three zero എന്നുള്ള ഈ ഒരു പോയിന്റും ആയിരിക്കും. സോ ഈ ഒരു രണ്ട് റേഞ്ചിനെ വാച്ച് ചെയ്യുക. ഈ ഒരു റേഞ്ചിനെ താഴത്തേക്കും മുകളിലോട്ടും ഇട്ട് മൊമെൻറ്റം ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. എഗെയിൻ ഗ്യാപ്പ് അപ്പ് ആണെന്നുണ്ടെങ്കിൽ ഇതൊരു സെൽ ഓഫ് പോയിന്റ് ആയിട്ട് ആക്ട് ചെയ്യും. ഇതിൻ്റെ മുകളിൽ നിന്ന് ഏതൊരു പോയിന്റ് വേണമെങ്കിലും സെൽ ഓഫ് വരാൻ സാധ്യതയുണ്ട്. ബട്ട് ഇവിടുന്ന് ഇത്രയും നല്ലൊരു ഷാർപ്പ് മൊമെൻറ്റം ഉണ്ടായതുകൊണ്ട് തന്നെ ഈ ഒരു പിന്നെ ഈ ഒരു റേഞ്ചിൻ്റെ ഉള്ളിൽ ഓപ്പൺ ആയിട്ട് താഴത്തേക്കാണെന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ ഗ്യാപ്പ് ഡൗൺ ഓപ്പൺ ആയിട്ട് ഒരു റേഞ്ച് ഉണ്ടാക്കിയിട്ട് താഴത്തേക്ക് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിലും നല്ലൊരു മൊമെൻറ്റം നമുക്ക് താഴത്തേക്ക് കാണാൻ സാധ്യതയുണ്ട്. സോ ആ ഒരു ലെവലിനെ പ്രോപ്പറായിട്ട് എക്സ്പയറിക്ക് വേണ്ടിയിട്ട് വാച്ച് ചെയ്യുക എന്നുള്ളതാണ്. ഇനി എന്താണ് എച്ച് ഡി എഫ് സി ബാങ്കിൽ നമ്മൾ നാളത്തേക്ക് വേണ്ടിയിട്ട് വാച്ച് ചെയ്യേണ്ട പോയിന്റ്സ് എന്ന് പറഞ്ഞാൽ see as of now one five two zero എന്നുള്ള ലെവലിലാണ് ഞാൻ വാച്ച് ചെയ്യുന്നത്. ഈ ഒരു ലെവലിൻ്റെ താഴത്തേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ എഗെയിൻ സെൽ ഓഫ് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്, ഒരു എഗെയിൻ പ്രോഫിറ്റ് ബുക്കിംഗ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. സോ ആ ഒരു ലെവലിനെ പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യാം. ആൻഡ് അതുപോലെ തന്നെ I C I C I ബാങ്കിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇന്നലെ നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുള്ള ലെവൽ എന്ന് പറഞ്ഞാൽ വൺ വൺ ടു ഫൈവ് എന്നുള്ള ലെവൽ തന്നെയാണ് ബേസ് ആയിട്ട് എടുക്കേണ്ടത്. ആ ഒരു ലെവലിൻ്റെ താഴത്തേക്ക് വന്നു കഴിഞ്ഞാൽ എഗെയിൻ ഒരു പ്രോഫിറ്റ് ബുക്കിംഗ് അവിടെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. സോ ആ ഒരു ലെവലിനെ പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യാവുന്നതാണ്. എഗെയിൻ ആക്സിസ് ബാങ്കിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ലെവലിൽ ഇങ്ങോട്ടേക്ക് ഷിഫ്റ്റ് ചെയ്യാൻ പറ്റും, വൺ വൺ എയ്റ്റ് സീറോ എന്നുള്ള ലെവലിലേക്ക്. സോ ഈ ഒരു ലെവലിൽ താഴത്തേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ എഗെയിൻ പ്രോഫിറ്റ് ബുക്കിംഗ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. സോ ആ ഒരു ലെവലിനെ പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യാൻ പറ്റും. ആൻഡ് അഗെയിൻ നമ്മൾ കൊട്ടക് മഹീന്ദ്ര ബാങ്കിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആസ് ഓഫ് നമുക്ക് വാച്ച് ചെയ്യാൻ പറ്റുന്ന പോയിന്റ് എന്ന് പറഞ്ഞാൽ ഈ ഒരു ലെവലിലാണ് one seven one five. One seven one ഫൈവിൻ്റെ താഴെയാണെന്നുണ്ടെങ്കിൽ എഗെയിൻ ഒരു ചെറിയ വീക്ക്നെസ് തന്നെയായിരിക്കും മാർക്കറ്റിൽ ഉണ്ടാവുക. സോ ആ ഒരു ലെവലിനെ പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യാം. അഗെയിൻ ഇൻഫിയിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ വൺ ഫോർ സിക്സ് ഫൈവ് എന്നുള്ള ലെവലിൽ തന്നെ നമുക്ക് ബേസ് ആയിട്ട് വാച്ച് ചെയ്യാം. ആ ഒരു ലെവലിൻ്റെ താഴത്തേക്ക് വന്നു കഴിഞ്ഞാൽ എഗെയിൻ ഒരു സെൽ ഓഫ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്, പ്രോഫിറ്റ് ബുക്കിംഗ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. സോ ആ ഒരു ലെവലിനെ വാച്ച് ചെയ്യാം. ആൻഡ് ടി സി എസിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ടി സി എസ് എന്ന് പിന്നെ മോർണിംഗിൽ ആ ഒരു പുള്ളിന് ശേഷം ഷാർപ്പായിട്ടുള്ള ഡൗൺ തന്നെയായിരുന്നു കാണിച്ചുകൊണ്ടിരുന്നത്. സോ ആസ് ഓഫ് now നമുക്ക് വാച്ച് ചെയ്യാൻ പറ്റുന്ന പോയിന്റ് എന്ന് പറഞ്ഞാൽ ഈ ഒരു ലെവലിനെയാണ്, ത്രീ എയ്റ്റ് ഫോർ സീറോ എന്നുള്ള ലെവലിനെയാണ്. ത്രീ എയ്റ്റ് ഫോർ സീറോയുടെ താഴത്തേക്ക് ഫർദർ സ്ട്രോങ് ആയിട്ട് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റി കഴിഞ്ഞാൽ ഫർദർ ഡൗൺ മൂവ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. സോ ആ ഒരു ലെവലിനെ പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യാം. റിലയൻസിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ബേസ് ആയിട്ട് നമുക്ക് എടുക്കാൻ പറ്റുന്ന ലെവൽ എന്ന് പറഞ്ഞാൽ ആസ് ഓഫ് now ഈ ഒരു ലെവലാണ്, ടു നയൻ ടു സീറോ എന്നുള്ള ലെവലാണ്. ടു നയൻ ടു സീറോനെ സസ്റ്റെയിൻ ചെയ്ത് ക്ലോസ് ചെയ്യാൻ പറ്റി കഴിഞ്ഞാൽ അഗൈൻ ഫർദർ ഫർദർ ഡൗൺ സൈഡിലേക്കുള്ള മൊമെൻറ്റം അവിടെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. സോ ആ ഒരു ലെവലിനെയും പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യുക എന്നുള്ളതാണ്. സോ അനാലിസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ട്. വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് വിശ്വസിക്കുകയാണ്. ഇങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോ ഒക്കെ മറക്കാതെ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ ഇതുപോലെയുള്ള യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസുമായിട്ട് അടുത്ത ദിവസങ്ങളിൽ വീണ്ടും കാണാം. ബൈ.